നമസ്കാരം. ജൈവസമ്പന്നമാണ് നമ്മുടെ ഭൂമി. വൈവിധ്യമാർന്ന നിരവധി ജീവജാലങ്ങൾ ഈ ലോകത്തുണ്ട്. മനുഷ്യരുൾപ്പെട്ട ഈ ജൈവലോകത്ത് പൊതുവായി എല്ലാ ജീവികൾക്കുമുള്ള വികാരം തീർച്ചയായും വിശപ്പ് തന്നെയാകും. നമ്മൾ ജോലി ചെയ്യുന്നത് നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നേടിയെടുക്കാനാണ് എന്ന് പറയാമെങ്കിലും അത്യന്തമായി ആഹാരം കഴിക്കാനാണ് നാം എല്ലാം കഷ്ടപ്പെടുന്നത്. എന്നാൽ ജനിച്ചാൽ ഒരിക്കലും വിശക്കാത്ത അല്ലെങ്കിൽ ആഹാരം കഴിക്കാത്ത ജീവികൾ ഉണ്ടാകുമോ? ഇല്ല എന്ന് തീർത്ത് പറയാൻ വരട്ടെ. കാരണം അത്തരമൊരു ജീവിയുണ്ട് നമ്മുടെ ലോകത്ത്. അഗ്നിപർവ്വത ഒച്ച് അഥവാ വോൾക്കാനോ സ്നെയിലാണ് ആ ജീവി. സ്കെയിലി ഫുഡ് സ്നെയിൽ എന്നും ഇത് അറിയപ്പെടുന്നു. ഇരുമ്പിൻ്റെ അംശമുള്ള ചെകിളകൾ ചേർന്ന് ഒരു പടച്ചട്ട പോലെ രൂപപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ ഒച്ചിൻ്റെ കീഴ്ഭാഗം. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ അഗ്നിപർവ്വത പ്രവർത്തനം മൂലം 400 ഡിഗ്രി വരെ താപനിലയുള്ള ചൂടുവെള്ളം വമിക്കുന്ന ജലധാരകളിൽ നിന്നുള്ള ലവണങ്ങൾ ഉപയോഗിച്ച് ഇവ തങ്ങളുടെ ചെകിളകൾ ബലപ്പെടുത്തും. സൾഫർ ഇവയുടെ ഇരുമ്പ് ചട്ടയുമായി പ്രവർത്തിച്ച് അയൺ സൾഫൈഡ് പാളികൾ സൃഷ്ടിക്കുന്നത് ഇവയ്ക്ക് കൂടുതൽ കരുത്ത് നൽകും. പടച്ചട്ട പോലെ ചെകിളകളുള്ളതിനാൽ ഇവയെ കടൽ ഈനാമ്പേച്ചുകളെന്നും വിളിക്കാറുണ്ട്. എന്നാൽ കരയിലെ സാധാരണ ഈനാമ്പേച്ചുകളുമായി ഇവയ്ക്ക് യാതൊരു ബന്ധവുമില്ല. ശരീരവലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ലോകത്ത് ഏറ്റവും വലിയ ഹൃദയമുള്ള ജീവിയാണ് വോൾക്കാനോ സ്നെയിൽ. ശരീരത്തിൻ്റെ 4% ഈ ജീവിയുടെ ഹൃദയത്തിൻ്റെ വലിപ്പം. ഈ ജീവിയുടെ അന്നനാളിയിൽ ചില പ്രത്യേക ഇനം ബാക്ടീരിയകൾ ജീവിക്കുന്നുണ്ട്. ഇവ ഈ ഒച്ചുകൾക്ക് വേണ്ട പോഷകങ്ങൾ നൽകുന്നു. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. ആൺപെൺ ലൈംഗികാവയവങ്ങൾ ഈ ഒച്ചുകളുടെ ശരീരത്തിൽ ഉള്ളതിനാൽ ഇവയെ ഹെർമോഫ്രോഡൈറ്റ് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.